ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കഥ ട്വിസ്റ്റിലൂടെ ട്വിസ്റ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അങ്ങനെ പൂജയുടെ മുന്നിൽ പങ്കജിൻ്റെ സകല കള്ളത്തരങ്ങളും പൊളിക്കാനായിട്ട് ഒരുങ്ങുകയാണ് നമ്മുടെ അപ്പു. അങ്ങനെ അപ്പു ഓഫീസിൽ ചെന്ന് കുറേ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്തതിന് ശേഷം നീ വാ, ഏതായാലും വാ, ഞാൻ കാണിച്ചു തന്നാലും നിനക്ക് വിശ്വാസം ആകില്ല, പക്ഷേ നേരിട്ട് തന്നെ കണ്ട് നീ മനസ്സിലാക്കണം, എൻ്റെ കൂടെ വാ പൂജ നീ എന്ന് പറഞ്ഞുകൊണ്ട് പൂജയുടെ കൈയും വലിച്ചഴച്ചുകൊണ്ട് നേരെ ഈ ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ പങ്കജും പങ്കജിൻ്റെ കാമുകിയും കൂടി നല്ല കട്ടിലിൽ നല്ല നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആരോ വന്ന് കതക് മുട്ടുന്നു. കതക് മുട്ടുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ കാമുകി അയ്യോ ആരാണ് പങ്കജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഏയ് അത് വേറെ ആരെ ആയിരിക്കില്ല, നമ്മളെ ഫുഡ് ഓർഡർ ചെയ്തില്ലേ അവരായിരിക്കും, ഞാൻ ഏതായാലും പോയി കതക് തുറന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് കതക് തുറന്നതും ദേ നിൽക്കുന്നു നമ്മുടെ അപ്പു. അപ്പുവിനെ കണ്ട് പേടിച്ച് വിറച്ച് നോക്കുകയാണ്. നീയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ കാമുകിയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കുകയും ചെയ്യാണ്. ചാടി എണീറ്റ് ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ ദൈവം എന്ത് ചെയ്യും, സകല കള്ളക്കളികളും പൊളിഞ്ഞോ എന്ന് ചിന്തിച്ചാണ് നമ്മുടെ ഈ കാമുകിയും പങ്കജൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അപ്പു ആണെങ്കിൽ രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കിയാണ്. അപ്പുവിൻ്റെ പിന്നാലെ ദേ വരുന്നു നമ്മുടെ പൂജയും. പൂജയെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീർന്നു, എല്ലാം തീർന്നു എന്ന മട്ടിൽ തന്നെയാണ് നമ്മുടെ പങ്കജ് നിൽക്കുന്നത്. നിങ്ങളെന്താ ഇവിടെ? പൂജ നീ എന്താ ഇവൻ്റെ ഒപ്പം, നീ എന്താ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പങ്കജ് എന്താ ഇവിടെ? ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി വന്നാണ്, നിങ്ങളെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അപ്പൊ ചോദിക്കണ മീറ്റിങ്ങോ? ഏത് മീറ്റിംഗാടാ? ഈ ഹോട്ടലിൽ വെച്ച് നിനക്ക് ഏത് മീറ്റിംഗാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല പൂജ, നീ ഇവൻ പറയുന്നത് കേട്ട് ഓരോ ഓരോന്നും കേട്ടിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കരുത്. ദേ ഇവൻ നമ്മളെ രണ്ടുപേരെയും തെറ്റിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അല്ലെങ്കിലും അപ്പുവിൻ്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ, ഇവൻ നമ്മൾ രണ്ടുപേരെയും പിരിക്കാനായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആയിക്കോട്ടെ പങ്കജേ, പക്ഷേ എനിക്ക് അകത്തേക്ക് വരാലോ, നിനക്കകത്ത് എന്ത് മീറ്റിങ്ങിനാണ്? ഏതായാലും ഞാനും കമ്പനിയിൽപ്പെട്ട ഒരാളാണല്ലോ, അവിടുത്തെ സ്റ്റാഫ് തന്നെയാണല്ലോ, അപ്പൊ ഏത് മീറ്റിംഗ് ആണെന്നൊക്കെ എനിക്ക് നോക്കാലോ പങ്കജെ എന്ന് പൂജയെ പറയുകയാണ്. അപ്പൊ പൂജയുടെ ആ സംസാരം കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അതൊന്നും വേണ്ട പൂജ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം നിനക്കെന്നെ വിശ്വാസമില്ലേ? ഇത് വിശ്വാസത്തിന്റെ കുറവല്ല, അപ്പുവേട്ടൻ പറഞ്ഞത് മുഴുവനും പച്ച കള്ളമാണെന്ന് അപ്പുവേട്ടൻ്റെ മുന്നിൽ തെളിയിക്കണ്ടേ? അപ്പൊ പിന്നെ നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ അങ്ങോട്ട് കയറട്ടെ. അങ്ങനെ നമ്മുടെ പൂജ പങ്കജിനെയും തള്ളിയിട്ടിട്ട് അങ്ങോട്ട് കയറുകയാണ്. അപ്പൊ അപ്പു ആണെങ്കിൽ ഇപ്പോൾ പങ്കജിനെ അടിച്ച് നിരപ്പാക്കും എന്ന രീതിയിൽ തന്നെയാണ് അപ്പുവിൻ്റെ നിൽപ്പ്, ഭയങ്കര ഗംഭീരത്തോടു കൂടി തന്നെ. പിന്നീട് നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ ഈ രഞ്ജിതയോടൊരു വീട് അന്വേഷിക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ വീടിൻ്റെ കാര്യമൊക്കെ രഞ്ജിത അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സ്വരമോളെയും കൊണ്ട് അവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ഈ അനന്യയും അതേപോലെ തന്നെ അനിരുദ്ധും സ്വരമോളെയും കൊണ്ട് നാട് കടക്കും. അതിനുള്ള പുറപ്പാടെല്ലാം അവർ ചെയ്തും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മുടെ അനന്യ അനിരുദ്ധിനോട് പറയണേ, ഏതായാലും അമ്മയോടും പ്രതീഷിനോടൊക്കെ പറയണം, സ്വരമോളെയും കൊണ്ട് നമ്മൾ പോവുകയാണെന്ന്. അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ എൻ്റെ മോളെ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്ഥലം വിടണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് വേണോ, നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷെ പ്രതീഷിനോടൊക്കെ ഞാൻ എങ്ങനെ ഈ കാര്യങ്ങൾ പറയും, എങ്ങനെ പറയുന്നൊന്നും എനിക്കറിയില്ല എൻ്റെ, പക്ഷെ നീ പറഞ്ഞേ മതിയാവുള്ളൂ. അങ്ങനെ അനന്യ പറഞ്ഞതുപോലെ തന്നെ അമ്മയോടും അതേപോലെ തന്നെ ഈ പ്രതീഷിനോടും സത്യങ്ങളെല്ലാം പറയാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്, കൊച്ചിനെ കൊണ്ട് പോവുകയാണെന്നൊക്കെ. പക്ഷേ പ്രതീഷ് ഇങ്ങനൊരു കാര്യം തീരുമാനമെടുത്തതൊന്നും ഇവർക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ മുന്നിലേക്ക് നേരെ അനിരുദ്ധ് ചെല്ലുകയാണ്. അമ്മ എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനായിട്ട്. എന്താ മോനെ, എന്താ ഇപ്പം പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അമ്മേ, ഞങ്ങളിവിടുന്ന് പോവുകയാണ്. പോകാനോ? എങ്ങോട്ട് പോകാനായിട്ട്? കൊച്ചിനെ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ ലണ്ടനിലേക്ക് തിരിച്ചു പോവുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോകാനോ? ഇതേ അമ്മയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാണ് നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് കൂടിയത്. ഇനിയും അമ്മയെ തനിച്ചാക്കിയിട്ട് പോവുകയാണോ മക്കളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് പിന്നീട് വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അനന്യയുടെ ഓരോ വാശികളാണ്. അതുകൊണ്ടാ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ പോകാനല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അല്ലെങ്കിൽ അവൾ കൊച്ചിനെ കൊണ്ട് പോയി കളയും. എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. സ്വരമോളെ പ്രതീക്ഷ കൂടുതൽ സ്നേഹിക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചതെന്ന് എനിക്ക് മനസ്സിലായി മോനെ എന്നൊക്കെ സുമിത്രയും പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഇപ്പം അതൊന്നുമല്ല ചിന്ത, എങ്ങനെയെങ്കിലും ആ ഡയറി കണ്ടെത്തണം, എന്നിട്ട് രഞ്ജിതയ്ക്കിട്ട് നല്ല കൊട്ട് കൊട്ടണം, അവളെ തകർന്ന് തകർത്ത് തരിപ്പണമാക്കണം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സുമിത്രയുടെ മനസ്സിലിരിപ്പ്. പക്ഷേ ആ ഡയറി നഷ്ടപ്പെട്ടല്ലോ, പക്ഷെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക തന്നെ ചെയ്യണം. രഞ്ജിതയാണെങ്കിൽ അവിടെ അഹങ്കാരം കൊണ്ട് തല തല പുകഞ്ഞ് മറിഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ പ്രതീഷ് വരികയാണ്. അപ്പോൾ പ്രതീഷ് വന്നിട്ട് എങ്ങനെയെങ്കിലും സ്വരമോളെയും കൊണ്ട് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. സ്വരമോളെയും കൊണ്ട് പോയില്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ സ്വരമോള് സ്വരമോളെയും കൊണ്ട് നമ്മുടെ പ്രതീഷ് തടി തപ്പാനുള്ള സകല തന്ത്രപ്പാടുകളും ചെയ്യുകയാണ്. അങ്ങനെ സ്വരമോൾ ഉറങ്ങുന്ന സമയത്ത് സ്വരമോളെ പതുക്കെ എടുത്തിട്ട് നേരെ തോളിട്ടിട്ട് പ്രതീഷ് ഒറ്റ സ്ഥലം വിടല്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞ് കൊച്ചിനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ കാണാനില്ല. സ്വരമോളെ സ്വരമോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സുമിത്രയാണല്ലോ ഫസ്റ്റ് വിളിക്കുന്നത്. സുമിത്ര സ്വരമോളെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ഈ സുമിത്രയ്ക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ, തലയിൽ പുക കയറുന്നു, കണ്ണിലിരുട്ട് കയറുന്നു, വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സുമിത്രയാണെങ്കിൽ തല ഇറങ്ങി വീഴുകയും ചെയ്യുകയാണ്. എല്ലാവരും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് സുമിത്രയെ വിളിച്ചെണീപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ അനന്യയും അതേപോലെ തന്നെ നമ്മുടെ അനിരുദ്ധും ആണെങ്കിൽ ആകെ കരച്ചിലാണ്, സ്വരമോളെ കാണാനില്ലല്ലോ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കൊച്ചാണെങ്കിൽ കണ്ണു തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേറൊരു വീട്ടിൽ അച്ഛനമ്മനെയും കാണാനില്ല, കൂടെ ചെറിയച്ഛൻ മാത്രമുണ്ട്. അപ്പോൾ കൊച്ച് പറയാണ്, എന്താ ചെറിയച്ഛൻ ഞാൻ ഇവിടെ, എൻ്റെ മമ്മിയും ഡാഡിയൊക്കെ എവിടെ? മോളുടെ മമ്മിയും ഡാഡി അതൊന്നല്ല, മോളുടെ ഡാഡി ഞാനാണ് എന്ന് പറയുകയാണ്. എന്താ എന്താ പറഞ്ഞത്? അതേ മോളെ, മോളുടെ ശരിക്കുള്ള ഡാഡി ഞാനാണ്, ഞാനാണ് മോളെ വളർത്താനായിട്ട് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചതെന്ന് കൊച്ചിനോട് പറയാണ്. പക്ഷെ കൊച്ചിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുമോ? കൊച്ചിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ചെറിയച്ഛൻ പറയുന്ന കള്ളത്തരമാണ്, എനിക്ക് എൻ്റെ മമ്മിയും ഡാഡിയൊക്കെ കാണണം, എനിക്ക് അവരെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചി ഭയങ്കര വാശി പിടിക്കുകയാണ്. കൊച്ചിന് പോയേ മതിയാവുള്ളൂ. പ്രതീക്ഷയാണെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്ത വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സച്ചിൻ സച്ചിൻ്റെ വീട്ടിൽ ഭയങ്കര ദുരന്തം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ ഈ ശീതളും അതേപോലെ തന്നെ സരസ്വതി അമ്മയും കൂടി. അപ്പോൾ സരസ്വതി അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ ശീതൾ നമുക്ക് ഇവിടുന്ന് പോകാം, ഇനിയും ഇത്തരത്തിലുള്ള ഒരു അനുഭവമൊന്നും നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റില്ല. അവൻ എന്തോരം നമ്മൾ ഉപദ്രവിച്ചു, അവൻ്റെ ഈ ഉപദ്രവം കേട്ട് നമ്മൾ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല മോളെ, വാ നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട അച്ഛമ്മേ, ഞാൻ പറഞ്ഞല്ലോ അച്ഛമ്മേ, അച്ഛമ്മ വേണമെങ്കിൽ പോയിക്കോ, ഇനി ശ്രീനിലയത്തിലേക്ക് ഞാൻ കയറി വരാനാണോ? ഇല്ല, ഒരിക്കലും ഞാൻ വരില്ല അച്ഛമ്മേ. അങ്ങനെ പെട്ടെന്ന് ഒരു വാർത്തെത്തുകയാണ്. കാരണം നമ്മുടെ സച്ചിന് വലിയൊരു അപകടം പറ്റിയതായിട്ട് സച്ചിൻ്റെ കാലും കൈയും നെറ്റിയൊക്കെ പൊട്ടി വല്ലാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഈ കാര്യം പറഞ്ഞ് നമ്മുടെ ശീതളും അതേപോലെ തന്നെ സരസ്വതിയും ആകെ വെപ്രാളപ്പെട്ട് സുമിത്രയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. അങ്ങനെ സുമിത്രയും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. പിന്നീട് പിന്നീട് ചില സത്യങ്ങളെല്ലാം സുമിത്ര അവിടെ മനസ്സിലാക്കിയാണ് പ്രതീക്ഷയാണ് പ്രതീക്ഷയാണ് സ്വരമോളുടെ അച്ഛനെന്ന്. അപ്പോൾ അൻ്റത് തന്നെ ഈ കാര്യങ്ങളെല്ലാം സുമിത്രയോട് തുറന്നു പറയുകയാണ്. അപ്പോൾ എങ്ങനെ എങ്ങനെ സ്വരമോൾ നിങ്ങളുടെ കയ്യിലായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജനയെ കൊലപ്പെടുത്തിയ കാര്യവും അവിടെ സുമിത്ര തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രതീഷിൻ്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ച് ചോദിക്കണം, നീ എന്തിനാണ് ഇത്ര വലിയ ക്രൂരത ചെയ്തത്? നീ എന്തിനാണ് നീ എന്തിനാണ് സഞ്ജനയെ കൊന്നത്? എല്ലാ സത്യങ്ങളും എനിക്ക് അറിഞ്ഞാൽ മതിയാവുള്ളൂ. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ പ്രതീക്ഷയാണെങ്കിൽ ഞാൻ സഞ്ജനയെ കൊന്നിട്ടില്ല അമ്മേ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്. അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്ക് അവിടെ സുമിത്രയോട് പറയുകയാണ് നമ്മുടെ പ്രതീഷ്. പക്ഷേ ഈ സമയം തന്നെ പങ്കജിൻ്റെ സകല കള്ളക്കളികളും തിരിച്ചറിഞ്ഞു പൂജ. പൂജ ഭയങ്കര പൊട്ടിക്കരയുകയാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്നെ അപ്പൂൻ്റെയും കൈയും പിടിച്ചിട്ട് നമ്മുടെ പൂജ അവിടെ നിന്ന് ഇറങ്ങിയാണ്. പൂജക്ക് കിട്ടിയ കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി. ഇത്രയും നാള് സുമിത്രയും തള്ളി പറഞ്ഞ പാവം അപ്പുനെയും തള്ളി പറഞ്ഞുകൊണ്ട് അവള് പങ്കജിൻ്റെ അടുത്ത് പങ്കജിൻ്റെ കൂടെ പോയതാണല്ലോ. അങ്ങനെ നമ്മുടെ പൂജ പൂജ നേരെ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, അമ്മയുടെ അടുത്തേക്ക്, അതായത് സുമിത്രയുടെ അടുത്തേക്ക്. സുമിത്രയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മേനോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ വല്ലാതെ തെറ്റ് ചെയ്തു പോയി, പങ്കജിനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ അതേപോലെ തന്നെയാണ് രഞ്ജിതയും. രഞ്ജിതയും നിന്നെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. രഞ്ജിതയെ നീ യാതൊരു കാരണവശാലും വിശ്വസിക്കരുത്. അമ്മേ, മകൻ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് അമ്മയെ തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തിനാണ് രഞ്ജിതാൻറ്റിയെ കുറ്റം പറയുന്നത്? മകൻ്റെ ഒരു സ്വഭാവവും രഞ്ജിതാൻറ്റിക്ക് അറിയില്ല, ഞാനേതായാലും അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂജ നേരെ ചെന്ന് രഞ്ജിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭയങ്കരേറെ കണ്ണ് കലങ്ങിയൊരു അവസ്ഥയാണ് ചെല്ലുന്നത്. അപ്പോൾ രഞ്ജിത്ത് ചോദിക്കണം, എന്താ മോളെ എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതേപോലെ സംഭവങ്ങളെല്ലാം ഉണ്ടായി. ഇത് കേട്ട രഞ്ജിത്ത് അവിടെ തകർന്ന് തരിപ്പണായി പോവുകയാണ്. എനിക്കിനി ഈ കല്യാണത്തിന് സമ്മതമല്ല, എന്തിനാണ് ആൻറ്റി ആൻറ്റി വിഷമിപ്പിക്കണ്ട എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ ഈ ഒരു സത്യം പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് പൂജ അവിടെ നിന്ന് പടിയിറങ്ങിയാണ്. പങ്കജ് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിൻ്റെ കാരണം നോക്കി പട പടാന്ന് പറഞ്ഞ് അടിക്കുകയാണ്. നീ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തല്ലോ, ഏ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നീ തകർത്ത് തരിപ്പണമാക്കി, നീ എന്തിനാണ് നീ ഇങ്ങനൊരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിരുന്നില്ല, നീ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പങ്കജിനെ പിടിച്ച് ഭയങ്കര തല്ലലാണ്. പങ്കജാണെങ്കിലും അമ്മ വേണ്ട അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും കരയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും, എല്ലാം കൊണ്ട് ഞാൻ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയല്ലേ. അങ്ങനെ അങ്ങനെ ഇരിക്കെ കുറേ പ്രശ്നങ്ങളെല്ലാം ശ്രീനിലയത്തിൽ സോൾവ് ആകുകയാണ്. പ്രതീക്ഷ ആണെങ്കിൽ പ്രതീക്ഷനാകെ സങ്കടം തോന്നിയ പ്രതീക്ഷ സ്വരമോളെ തട്ടിക്കൊണ്ട് പോയല്ലോ. പക്ഷെ സ്വരമോൾക്കാണെങ്കിൽ പ്രതീക്ഷനെ അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നുമില്ല. തൻ്റെ അച്ഛനെയും അമ്മയായിട്ട് കണ്ടത് അനിരുദ്ധിനെയും അനന്യയാണ്. അങ്ങനെ പ്രതീക്ഷനും ആ സത്യങ്ങളെല്ലാം മനസ്സിലാകുകയാണ്. അങ്ങനെ പ്രതീക്ഷ അനിരുദ്ധും ഒക്കെ ഒന്നു ചേരുന്ന ആ നിമിഷങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ സുമിത്രയുടെ കല്യാണം കല്യാണം നടത്താനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറുക്കനെ കണ്ടെത്തിയിട്ടുണ്ടെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. പക്ഷേ സുമിത്ര അതിൽ നിന്ന് കുറേ എതിർത്തെങ്കിലും സുമിത്രയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ഇത് തോന്നുകയാണ് രോഹിത് വന്നതായിട്ടൊക്കെ. അങ്ങനെ സുമിത്രയുടെ കല്യാണം നടത്താൻ വേണ്ടി നേരെ ഈ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രോഹിത്. രോഹിത്തിനെ കണ്ട് സുമിത്ര ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോൾ ഈ സുമിത്രയുടെ കല്യാണം കാണാൻ വേണ്ടി അവിടെ രഞ്ജിതയും വന്നിട്ടുണ്ടായിരുന്നു. രഞ്ജിത നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു രോഹിത്. രോഹിത്തിനെ കണ്ട രഞ്ജിതയാണെങ്കിൽ വീണ്ടും തകർന്നു. തൻ്റെ സകല സ്വപ്നങ്ങളും തകർന്നു. ഇനി പഴയതുപോലെ തന്നെ താൻ തെരുവിലേക്ക് ഇറങ്ങി വരൂ ഇറങ്ങേണ്ടി വരുമെന്ന് ശരിക്കും ഈ രഞ്ജിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ സുമിത്രയെ കണ്ട സുമിത്ര രോഹിത്തിനെ കണ്ട സന്തോഷത്തിൽ അവരുടെ കല്യാണം അവിടെ ഒന്നും കൂടി നടക്കുകയാണ്. അങ്ങനെ രോഹിത് സുമിത്രയോടുണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. താൻ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യവും അവിടെ പറയുകയാണ്. അങ്ങനെ ആ രോഹിത്തും സുമിത്രയും തമ്മിൽ ഒന്നിക്കുകയാണ്, വീണ്ടും ഒന്നിക്കുകയാണ്. അപ്പോൾ ഇനി കഥയുടെ ക്ലൈമാക്സ് ആണ്. ആ ക്ലൈമാക്സ് കാണാൻ വേണ്ടി ഇനി അധികം ദിവസവുമില്ല, കുറച്ച് ദിവസവും കൂടിയുള്ളൂ. അതിനുള്ളിൽ നമ്മുടെ ഈ എപ്പിസോഡുകളെല്ലാം തീരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഈ ക്ലൈമാക്സ് വരെ മിസ് ചെയ്ത് കേൾക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കേൾക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.